ചർച്ചകളിൽ യുദ്ധം അവസാനിക്കണമെങ്കിൽ ഹമാസ് ഇല്ലാതാകണം. എന്നാൽ താൽക്കാലിക വെടിനിർത്തലിന് തയ്യാറല്ല. സ്ഥിരമായ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കേൾക്കട്ടെ എന്ന് ഹമാസ്. ഗാസയിൽ വെടിനിർത്തൽ കരാറിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനായി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചതായി യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. ഹമാസിനോട് അതിന് സമാനമായ അനുകൂല നിലപാട് സ്വീകരിക്കാൻ ആവശ്യപ്പെട്ട ബ്ലിങ്കനോട് അമേരിക്ക ഇസ്രയേലിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് ഹമാസിന്റെ വിമർശനം. ഇസ്രയേൽ നിർദ്ദേശം അംഗീകരിച്ചു എന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ നിർദ്ദേശത്തിന്റെ പുതിയ പതിപ്പ് വരാനുണ്ട് എന്ന് ഇസ്രയേലും പറയുന്നു. ഇതിനർത്ഥം ഇസ്രയേലിന്റെ സമ്മർദ്ദത്തിന് അമേരിക്ക വഴങ്ങി എന്നാണ്. നേരെ മറിച്ചല്ല സംഭവിച്ചിരിക്കുന്നത്, ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ഒസാമ ഹംദാൻ പറഞ്ഞു. ഗാസയിൽ സ്ഥിരം വെടിനിർത്തലും സമ്പൂർണ്ണ സൈനിക പിന്മാറ്റവും വേണം എന്നാണ് ഹമാസിന്റെ ആവശ്യം. നെതന്യാഹുവിന് ഇത് സ്വീകാര്യമല്ല. കരാറിനുള്ള മധ്യസ്ഥരുടെ ശ്രമം അട്ടിമറിക്കുന്നത് നെതന്യാഹു ആണ് എന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ ഇസ്രയേലിൽ പ്രക്ഷോഭം നടത്തുന്നവരും ജോർദാനും ഹമാസും കരാറിലേർപ്പെടാൻ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. നെതന്യാഹു സർക്കാരിലെ തീവ്ര വലതുപക്ഷ അംഗങ്ങൾ കരാറിന് എതിരാണ്. നെതന്യാഹുവുമായി രണ്ടര മണിക്കൂർ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ബ്ലിങ്കന്റെ പ്രതികരണം. ഇതിനു പുറമെ ഇസ്രയേലി ഉദ്യോഗസ്ഥരുമായും ബ്ലിങ്കൻ സംസാരിച്ചിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിനുള്ള അവസാന മാർഗമായിരിക്കും ഇത് എന്നാണ് ബ്ലിങ്കൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. ഒരു സമവായത്തിലെത്താനാകാതെ ഖത്തറിൽ നടന്ന ചർച്ച താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. അമേരിക്കയുടെ നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ച പശ്ചാത്തലത്തിൽ ചർച്ചകൾ പുനരാരംഭിച്ചേക്കും. വർഷങ്ങൾക്ക് ശേഷം ഇസ്രയേലിൽ ചാവേറാക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹമാസ്. ടെൽ അവീവിൽ ഞായറാഴ്ച ആക്രമണം നടന്നു. അതിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുക്കുകയും ചെയ്തു. തിങ്കളാഴ്ച ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് മുപ്പത് പലസ്തീനികളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് വിവരം. ഇസ്രയേൽ അമേരിക്കയുടെ നിർദ്ദേശം അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതായി നെതന്യാഹു കൂടിക്കാഴ്ചയിൽ അറിയിച്ചു. ഹമാസും ഒപ്പം നിൽക്കുക എന്നതാണ് അടുത്തതായി ചെയ്യാനുള്ളത്. നിർദ്ദേശങ്ങൾ എങ്ങനെ നടപ്പാക്കണം എന്നതിൽ വ്യക്തത വരാൻ അമേരിക്കയും ഖത്തറും ഈജിപ്തും ഉൾപ്പെടെയുള്ള മധ്യസ്ഥർ ഒരുമിച്ച് ഇടപെടേണ്ടതുണ്ട് എന്നും ബ്ലിങ്കൻ പറഞ്ഞു. എന്നാലും ഇസ്രയേലും ഹമാസും ഒരു ഡീലിലേക്ക് എത്തുക എന്നത് അല്പം പ്രയാസകരമായ ഒന്നായിരിക്കും എന്നാണ് വിലയിരുത്തൽ. മാസങ്ങളായി ചർച്ചകൾ തുടരുകയാണ്. യുദ്ധം അവസാനിക്കണമെങ്കിൽ ഹമാസ് ഇല്ലാതായേ പറ്റൂ എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഇസ്രയേൽ. താൽക്കാലിക വെടിനിർത്തലിന് തയ്യാറല്ല എന്നും സ്ഥിരമായ ഒന്നാണ് നടപ്പിലാക്കേണ്ടത് എന്നുമാണ് ഹമാസിന്റെ പക്ഷം. വെടിനിർത്തലിനും അവശേഷിക്കുന്ന തടവുകാരെ കൈമാറാനുള്ള കരാറിനും നെതന്യാഹു ആണ് പ്രധാന തടസ്സമെന്ന് ഹമാസ് പ്രതിനിധി ഒസാമ ഹംദാൻ പറഞ്ഞു. ഓരോ തവണയും കരാറിനോടടുക്കുമ്പോഴും കനത്ത ആക്രമണം നടത്തിയോ നേതാക്കളെ വധിച്ചോ അട്ടിമറിക്കാനാണ് ഇസ്രയേൽ ശ്രമിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. താൽക്കാലിക ക്രമീകരണം അംഗീകരിക്കില്ല എന്നാണ് ഹമാസിന്റെ നിലപാട്. ഈജിപ്ഷ്യൻ പ്രദേശമായ സിനായിലെ ഗാസ മുനമ്പിൽ നിന്ന് വേർതിരിക്കുന്ന ഫിലാഡൽഫി ഇടനാഴിയിൽ ഇസ്രയേലിന്റെ സാന്നിധ്യം തുടരുക, പാലസ്തീനുകളുടെ നീക്കം നിരീക്ഷിക്കാൻ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുക തുടങ്ങിയ ഇസ്രയേൽ നിർദ്ദേശങ്ങളോട് ഹമാസിന് വിയോജിപ്പുണ്ട്. News desk Karma News.